ഇപ്പോൾ കോഴിക്കോട് തിരുവമ്പാടിയിൽ നട ഉണ്ടായ ബസ് അപകടത്തിന്റെ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. പുഴയിൽ K S R T C bus പുഴയിലേക്ക് മറിഞ്ഞ് രണ്ട് മരണം സംഭവിച്ചിരിക്കുന്നു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഒട്ടേറെ പേർക്ക് പരിക്കുണ്ട്. നിയന്ത്രണം വിട്ട് ബസ് കലുങ്കിലിടിച്ച് മറിയുകയായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്താനുള്ള ശ്രമം ഇപ്പോഴും നടക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവമ്പാടി പുല്ലൂരം പാർക്ക് സമീപമുള്ള കാളിയമ്പുഴയിലേക്കാണ് K S R T C bus തലകീഴായി മറിഞ്ഞത്. നിയന്ത്രണം വിട്ട ബസ് പുഴയിലേക്ക് മറിയുകയായിരുന്നു. ബസിന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന മൂന്ന് പേർക്കാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഏതാണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ക്രെയിനുകൾ ഉപയോഗിച്ച് ബസ് ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. അതിൽ ആരെങ്കിലും വെള്ളത്തിൽ പോയിട്ടുണ്ടോ എന്നതിലുള്ള തിരച്ചിലും സമാനമായി തന്നെ നടക്കുന്നുണ്ട്, സമാന്തരമായി നടക്കുന്നുണ്ട്. ഇരുപതിലധികം പേർ ബസ്സിലുണ്ടായിരുന്നു എന്നായിരുന്നു ആദ്യം വന്നിരുന്ന വിവരം. ഏതാണ്ട് നാൽപ്പതിലേറെ പേരുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ, മുക്കത്തെ മൂന്ന് ആശുപത്രികളിലായി, K M C T, Lisa, Shanti ആശുപത്രികളിലായി അവർ ചികിത്സയിലാണ്. ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന മൂന്ന് പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകട കാരണം എന്താണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അറിവായിട്ടില്ല. പാലത്തിന്റെ ചെറിയൊരു പാലമാണ്, അപകടാവസ്ഥയിലായിരുന്നു പാലമെന്നും പാലത്തിന്റെ കൈവരികൾ നേരത്തെ തന്നെ തകർന്നു പോയിരുന്നു എന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടം എങ്ങനെ സംഭവിച്ചു എന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത ഉണ്ടാകാനുണ്ട്. ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. അവരെ മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബസ് തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. ബസ് ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമം രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂറിലധികമായിരിക്കുന്നു സമയം. ബസ് ഉയർത്താൻ ആയി കഴിഞ്ഞിട്ടില്ല. കണ്ടക്ടറും ഡ്രൈവറും ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുക്കത്തെ മൂന്ന് ആശുപത്രികളിലായിട്ടാണ് ഈ ബസ്സിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർ ചികിത്സയിൽ കഴിയുന്നത്. K M C T, Lisa, Shanti ആശുപത്രികളിൽ അവരുടെ ചികിത്സ നടക്കുകയാണ്. ശാന്തി ആശുപത്രിയിൽ നിന്ന് സമീർ സി മുഹമ്മദ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സമീർ, ഈ ശാന്തി ആശുപത്രിയിൽ എത്ര പേരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്? എന്താണ് അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ വിവരം? ആരുടെയെങ്കിലും നില, ശാന്തി ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആരുടെയെങ്കിലും നില ഗുരുതരമാണോ? ആ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കോഴിക്കോട് പുല്ലൂരാംപാറയിൽ നിന്നുള്ളതാണ്. K S R T C bus പുഴയിലേക്ക് മറിഞ്ഞു കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രണ്ട് മരണം സംഭവിച്ചിരിക്കുന്നു. രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണ്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നതാണ് പുതിയ വിവരം. നിരവധി പേർക്ക് പരിക്കുണ്ട്. അവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. നിയന്ത്രണം വിട്ട ബസ് കലുങ്കിലിടിച്ചാണ് മറിഞ്ഞത്. രണ്ട് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ഇപ്പോൾ രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റുമായിരിക്കുന്നു. ബസ് ഉയർത്താൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. യാത്രക്കാരിൽ ആരെങ്കിലും ഈ പുഴയിൽ മുങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ പുഴയിൽ നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ എന്നതിലുള്ള ഒരു അന്വേഷണം നേരത്തെ നടന്നിരുന്നു. നിലവിൽ ഇപ്പോഴും കൂടുതൽ എത്ര യാത്രക്കാരുണ്ട് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ കണക്ക് ഇപ്പോഴും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഡ്രൈവറും കണ്ടക്ടറും ചികിത്സയിലാണ്. മൂന്ന് ആശുപത്രികളിലായിട്ട്, മുക്കത്തെ മൂന്ന് ആശുപത്രികളിലായിട്ടാണ് ഇപ്പോൾ ഈ പരിക്കേറ്റവർ ചികിത്സയിലുള്ളത്. K M C T, Lisa, Shanti ആശുപത്രികളിൽ. ഇപ്പോൾ ശാന്തി ആശുപത്രിയിൽ നിന്ന് സമീർ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങൾ നൽകാൻ. സമീർ സി മുഹമ്മദ്, ശാന്തി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആരുടെയെങ്കിലും നില ഗുരുതരമാണോ? എത്ര പേരാണ് ഈ ആശുപത്രിയിലുള്ളത്? വിവരങ്ങൾ എന്താണ്?
ഗോപി, പത്ത് പേരെയാണ് ശാന്തി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇതിൽ ഒരാളുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ത്രേസ്യാമ്മ എന്ന എഴുപത്തി അഞ്ചുകാരിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. മറ്റൊരാൾ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. അവരെയാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് മാറ്റിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് മാറ്റുന്നത്. ഗ്രേസ്യാമ്മ എന്ന അറുപത്തി അഞ്ചുകാരിയെയാണ് അവരുടെ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റ് ഇവിടെയുള്ളത് മറ്റൊരാൾ കൂടെ അല്പസമയം മുമ്പ് ഇവിടുന്ന് മാറ്റുകയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പത്ത് പേരിൽ ഇപ്പോൾ നിലവിലുള്ളത് ഇവിടെ ഏഴ് പേരാണ്. രണ്ടു പേരുടെ ആരോഗ്യനില ഗുരുതരമായ അവസ്ഥയിലായതുകൊണ്ട് തന്നെ അവരെ ആശുപത്രിയിലേക്ക്, മറ്റേ ആശുപത്രിയിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ K M C T medical കോളേജിലേക്കും ഓരോരുത്തരെ മാറ്റുകയും ഒരാളുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റ് ഏഴ് പേരാണ് ഇവിടെ ചികിത്സയിൽ കഴിയുന്നത്. ജോസഫ്, അതുപോലെ തന്നെ എൽസി, അതുപോലെ റോസ്ലി, ഷിബു, രാജേഷ്, മനോജ്, ഇങ്ങനെ ഉള്ള ഏഴ് പേരാണ് ഇപ്പോൾ ഇവിടെ ചികിത്സയിൽ കഴിയുന്നത്. ഈ ഗുരുതരാവസ്ഥയിലായ രണ്ട് പേരെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. രണ്ട് മണിയോട് കൂടിയാണ് ഈ അപകടമുണ്ടായത്. വലിയ രീതിയിൽ ഞെട്ടിക്കുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു അപകടം തന്നെയായിരുന്നു. ഈ പുഴയിലേക്ക് ബസ് തലകീഴായി മറിയുകയായിരുന്നു. അതേ തുടർന്നാണ് ഈ വലിയ അപകടം ഉണ്ടാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആനക്കാമ്പൊയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് പോകുകയെന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് കാളിയാമ്പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ബസ്സിന്റെ അടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരോ അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അവരെ കൂടെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ വിശദമായിട്ടുള്ള പരിശോധനയായിരുന്നു. ആ പരിശോധനയ്ക്കൊടുവിൽ നിലവിൽ ഇനി ആരും പുഴയിൽ ഇല്ല എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മൂന്ന് ഇടങ്ങളിലായിക്കൊണ്ട് മുക്കത്തെ മൂന്ന് സ്വകാര്യ ആശുപത്രികളായിക്കൊണ്ടാണ് അപകടത്തിൽ അപകടത്തിൽപ്പെട്ടവരെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. K M C T medical college, അതുപോലെ തന്നെ ശാന്തി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെയാണ് ലിസ ആശുപത്രി എന്നിങ്ങനെ മൂന്ന് ഇടങ്ങളിലായിക്കൊണ്ടാണ് ഇപ്പോൾ ഇവരെ എത്തിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ശാന്തി ആശുപത്രിയിലെ കാര്യം പറയുകയാണെങ്കിൽ ശാന്തിയിൽ പത്ത് പേരെ കൊണ്ടുവന്നു. അതിൽ ഒരാൾ മരിച്ചു. മറ്റ് രണ്ട് പേരുടെ നില ആരോഗ്യനില അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ മറ്റ് രണ്ടിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏഴ് പേരാണ് ഇവിടെ ചികിത്സയിൽ കഴിയുന്നത്. ഗോപി.
ശരി, ശാന്തി ആശുപത്രിയിൽ നിന്നാണ് ഇപ്പോൾ സമീർ സി മുഹമ്മദ് വിവരങ്ങൾ നൽകിയത്. പത്ത് പേരെ കൊണ്ടുവന്നു. ത്രേസ്യാമ്മ എന്ന സ്ത്രീയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരാൾ അറുപത്തിയഞ്ച് വയസ്സുകാരി ഗ്രേസ്യാമ്മയെ ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. മൂന്നാമതൊരാളെ, അതായത് ഗുരുതരാവസ്ഥയിലുള്ള രണ്ടുപേരിൽ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഒരാളെ K M C T medical കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവർ ലഭിക്കുന്ന വിവരമനുസരിച്ച് അവരുടെ പേര് ജോസഫ്, എൽസി, റോഷ്ലി, ഷിബു, രാജേഷ്, എന്നിവരെയാണ് നമുക്കിപ്പോൾ അവരെക്കുറിച്ചുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. സമീർ സി മുഹമ്മദ് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോഴും ഈ ബസ് ഈ തോട്ടിൽ നിന്ന് ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. തലകീഴായാണ് ബസ് പുഴയിലേക്ക് വീണിരിക്കുന്നത്. ആരെങ്കിലും പുഴയിൽ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടോ എന്നതിലുള്ള അന്വേഷണവും ഒരു ഭാഗത്ത് നടക്കുന്നു.